ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ വളരെ ഈസി ആയിട്ട് നല്ല നാടൻ ടേസ്റ്റിലുള്ള ഒരു അടിപൊളി അച്ചാർ എങ്ങനെ പ്രിപ്പയർ ചെയ്യാമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. ഇതുപോലെ മാങ്ങ എടുത്തിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം നല്ലോണം ഒന്ന് തുടച്ചിട്ട് ചെറുതാക്കി കട്ട് ചെയ്യുക. കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ അതിലേക്ക് ഒരു 2-3 ടേബിൾ സ്പൂണിന്റെ അത്ര ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു ദിവസം ഫുള്ളായിട്ട് ഇതുപോലെ ഒരു മൺചട്ടിയിലോ അതല്ലാന്നുണ്ടെങ്കിൽ ഒരു കുപ്പിയുടെ ജാറിലേക്കോ ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് ഉപ്പിട്ട് വെക്കുന്ന സമയത്ത് അതിലേക്ക് പച്ചമുളകോ അതല്ലാന്നുണ്ടെങ്കിൽ കാന്താരി മുളകോ ഒന്ന് ആഡ് ചെയ്തിട്ട് വേണം ഇതുപോലെ ഒരു ദിവസം ഫുള്ളായിട്ട് അടച്ച് വെക്കാൻ വേണ്ടിയിട്ട്. നല്ല പോലെ തന്നെ അടച്ച് വെക്കണം, അതിലേക്ക് ഒട്ടും കാറ്റ് കടക്കരുത്. അതുപോലെ തന്നെ വെള്ളം ഒട്ടും ആഡ് ചെയ്യരുത്, അത് മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് ഒരു ദിവസം കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കിയതിന് ശേഷം ഇതിലേക്ക് എരിവിന് കണക്കായിട്ട് ഒരു 2-3 ടേബിൾ സ്പൂണിന്റെ അത്ര മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണിന്റെ അത്ര മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു 1.5 ടേബിൾ സ്പൂണിന്റെ അത്ര ഉലുവപ്പൊടിയാണ്. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഞാനിതിലേക്ക് ഒട്ടും വിനീഗർ ആഡ് ചെയ്ത് കൊടുത്തിട്ടില്ല, കാരണം നമ്മളെ മാങ്ങ നല്ല പോലെ തന്നെ പുളിപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മാങ്ങക്ക് പുളിപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ഉപ്പിലിട്ട് വെക്കൂലേ, ആ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് വിനീഗറും കൂടി ഒഴിച്ചിട്ട് വേണം നമ്മൾ ഉപ്പിലിട്ട് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് വേറൊരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ചേറെ തന്നെ എള്ളെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എള്ളെണ്ണ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ഒരു എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 2 ടേബിൾ സ്പൂൺ അത്ര കടുക് ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് കടുക് നല്ലോണം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം കരിവേപ്പിലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണിന്റെ അത്ര കടുകൊന്ന് ക്രഷ് ചെയ്തെടുത്തതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് വേണം നമ്മൾ തൂമിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് തൂമിച്ചെടുത്ത് കഴിഞ്ഞിട്ട് അത് ഇതാ ഈ ഒരു മാങ്ങയിലോട്ട് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുവരെ സ്വന്തമായിട്ട് മാങ്ങ അച്ചാർ പ്രിപ്പയർ ചെയ്യാത്ത ആരാണെന്നുണ്ടെങ്കിലും ഈ ഒരു മെത്തേഡ് ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി മെത്തേഡാണിത്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ നമുക്ക് മാസങ്ങളോളം കേട് വരാതെ സൂക്ഷിക്കാനും പറ്റും. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. ഇനി നമ്മൾ ഇതിന്റെ മുകളിലേക്ക് ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് കെട്ടി കൊടുക്കണം. ഇത് ഓപ്ഷണലാണ്, താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇതുപോലെ ചെയ്താൽ മതി. മൺചട്ടിയിൽ ഇതുപോലെ ഒന്ന് ഒരു ദിവസം ഫുള്ളായിട്ടൊന്ന് കറക്റ്റായിട്ട് അടച്ച് വെച്ചിട്ട് നമ്മൾ അച്ചാറെടുക്കുമ്പോൾ ആ ഒരു ടേസ്റ്റിൽ കുറച്ചും കൂടി ഒരു വ്യത്യാസം ഉണ്ടാകും, കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ഡയറക്റ്റായിട്ട് ഒരു ഗ്ലാസിന്റെ ജാറിലേക്ക് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാനൊരു ദിവസം കഴിഞ്ഞിട്ടാണ് തുറന്ന് നോക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ അച്ചാർ സെറ്റായി കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ ഇനി പച്ചമാങ്ങ കിട്ടുന്ന സമയത്ത് ഇതുപോലൊന്ന് അച്ചാറിട്ട് നോക്കുക. എന്നിട്ട് എന്റെ ഫീഡ്ബാക്ക് എന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി ഇതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടുള്ള ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.